ഇന്ന് ഈ വിശുദ്ധ പകൽക്കാലം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, സർവശക്തനായ ദൈവം കർത്താവിൻ്റെ ദാസൻ മുമ്പേ പറഞ്ഞതുപോലെ സംഭവബഹുലമായ ഈ ഒരു പകൽക്കാലം നമ്മുടെ മുന്നിൽ നമുക്ക് ദൈവം തരുമ്പോൾ തന്നെ ഹല്ലേലൂയ, കഴിഞ്ഞ ആഴ്ചക്കാലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എവിടൊക്കെ എന്തെല്ലാം ആപത്തുകളും അനർത്ഥങ്ങളും സംഭവിച്ചു.
Jesus. Amen. Jesus.
കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വരുന്ന സമയത്ത് ഒരു ബസ്സിനകത്ത് ഒരു തീപിടുത്തമുണ്ടായത് നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിൽ കൂടി മനസ്സിലാക്കി കാണും.
തീപിടുത്തമുണ്ടായി.
എങ്കിലും ഒരിക്കലും അതെ പ്രതീക്ഷിക്കാത്ത ഒരു 30, 40, 40, 41 പേരുണ്ടെങ്കിൽ ഏകദേശം 10ഓ 11ഓ പേര് കഷ്ടിച്ച്, അതും എങ്ങനെയായിരിക്കുന്നു ഇപ്പോഴത്തെ അവസ്ഥയെന്നും അറിയത്തില്ല. ബാക്കി അത്രയും പേര് മരിക്കുവാനിടയായെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നീ എവിടൊക്കെ യാത്ര ചെയ്തു?
ശബൽ കമലഹദുന.
ഹല്ലേലൂയ, വാഹനത്തിൽ യാത്ര ചെയ്തു, അപ്പോൾ തന്നെ ഹല്ലേലൂയ ട്രെയിനിലെ, പ്ലെയിനിലെ, അല്ലെ നമ്മുടെ സ്വന്തം വാഹനത്തിലൊക്കെ യാത്ര ചെയ്തു. അവിടൊക്കെ നമ്മളെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മളെ കാത്തു സൂക്ഷിച്ച ആ വിധങ്ങളെ ദൈവസന്നിധിയിൽ നമ്മൾ നന്നായിട്ട് ഒന്ന് ഓർക്കണമേ.
Yes.
ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മളെ ജീവനോടെ ഇരുത്തിയേ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ നമുക്ക് പ്രാർത്ഥിക്കുവാനും പാടുവാനും അല്ലെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവം തന്ന ഒരു ഭാഗ്യ പദവിയെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മൾ ഭൂമിയിൽ ഇവിടുന്ന് കുറച്ച് സമയം ആരാധിക്കുമ്പോൾ 24 മണിക്കൂറും സാറാഫുകൾ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ആർത്തുകൊണ്ടിരുന്ന് അതെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ അല്പസമയം നമ്മൾക്ക് ദൈവസന്നിധിയിലായിരിക്കുകയാണെങ്കിൽ ഏകാഗ്രതയോടും അതേ ഏക മനസ്സോടും കൂടെ ഇരുന്നാൽ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാനിടയാകും. യെശയ്യാ പ്രവചനം അതെ 48-ാം അധ്യായം അതിൻ്റെ 10ഉം 11ഉം വാക്യത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അടിയൻ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇതാ ഞാൻ നിന്നെ ഊതിക്കഴിച്ചിരിക്കുന്നു, വെള്ളിയെ പോലെ അല്ലതാനും. ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിലാകുന്നു ശോധന കഴിച്ചത്. എന്റെ നിമിത്തം തന്നെ ഞാൻ അത് ചെയ്യും.
ശബൽ കമല
എന്റെ നാമം അശുദ്ധമായി തീരുന്നത് എങ്ങനെ? ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും കൊടുക്കുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം ദൈവം ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കുകയില്ല. ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ കൂടി വെളിപ്പെടേണ്ടതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ദൈവം നമ്മൾക്ക് പല കാര്യങ്ങൾ കൂടി നമ്മളെ പഠിപ്പിക്കുമ്പോൾ, നമ്മൾ ചില കഷ്ടതയിലോ ശോധനയിലോ കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ, നമ്മൾ പലപ്പോഴും അതേ ഭയങ്കരമായ പിറുപിറുപ്പുകളും അതേ അസ്വസ്ഥതകളും പ്രകടിപ്പിക്കുമ്പോൾ ഓർക്കണം, കഷ്ടത വരുമ്പോഴും ശോധന വരുമ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് യഥാർത്ഥ ഒരു ദൈവ പൈതല്.
Amen, Jesus.
ഹല്ലേലൂയ. കഷ്ടത വരുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കുകയും ആമേൻ സന്തോഷം വരുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയല്ല, കഷ്ടതയിലും സന്തോഷത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതമായിരിക്കണം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. ഇന്ന് പകൽക്കാലം നമ്മൾ കടന്നു പോകുന്ന തീവ്രമായ ശോധന, അത് പ്രിയ ദൈവ പൈതലേ, നിന്നെ ദോഷത്തിലും കഷ്ടത്തിലും ഇടവരുത്താനല്ല, പിന്നെയോ പൊന്ന് ഊതിക്കഴിക്കുന്നത് പോലെ, വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ നിന്നെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാനാണെന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം നമ്മളോട് ഇന്ന് ദൈവം സംസാരിച്ചുവെങ്കിൽ ഇന്ന് പകൽക്കാലം മറ്റുള്ളവർ പറയും, ഹല്ലേലൂയ, നിന്റെ ദൈവം എവിടെ എന്ന് നിന്നോട് ചോദിക്കുമായിരിക്കും. എൻ്റെ ദൈവം സ്വർഗത്തിൽ ജീവിക്കുന്നു എന്ന് പ്രാഗൽഭ്യത്തോട് പറയുവാൻ തക്കവണ്ണം നമ്മുടെ ദൈവം ജീവിക്കുന്ന ആ ജീവിതത്തിന്റെ ആ ദൈവത്തിന്റെ സാക്ഷികളായി നമ്മൾ തീരുമ്പോൾ അനേകർ നമ്മളെക്കുറിച്ച്, ഓ നീ ദൈവത്തിന്റെ പുറകെ പോയി നീ ഇത്ര കഷ്ടത അനുഭവിക്കുന്നു എന്ന് പറയുമ്പോഴും, ഹല്ലേലൂയ, പ്രിയ ദൈവപൈതലേ, നീ ഭാരപ്പെടരുത്. നിന്നെ കഷ്ടതയ്ക്കൂടെ അകത്തും നീ ഒരിക്കലും ചിന്തിക്കാത്ത ചില തീവ്രമായ ശോധനയ്ക്കകത്തൂടെ കടന്നു പോകുമ്പോഴും നീ പൊന്നുപോലെ പുറത്തു വരുവാനാണ് ആമേൻ ദൈവം ആഗ്രഹിക്കുന്നത്. അതിൽ കൂടി വരുമ്പോൾ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാൻ ഇടയാകും. ഹല്ലേലൂയ. നമുക്ക് പുതിയ നിയമത്തിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഹല്ലേലൂയ, ബെഥാന്യയിലെ മാർത്തയോടും മറിയോടും നമ്മൾ ചോദിക്കുമ്പോൾ അറിയാം, അവരോട് ആമേൻ സ്തോത്രം മറ്റുള്ളവർ ചോദിച്ച ഒരു ചോദ്യമാണ്, ഹല്ലേലൂയ, മാർത്തേ മറിയേ, ആമേൻ സ്തോത്രം, നിന്നെ ഇതുവരെ സ്നേഹിച്ച നിന്റെ ഗുരു എന്തിയേ? നിന്റെ ഗുരുവിനെ ഇതുവരെ കണ്ടില്ലല്ലോ, ആമേൻ സ്തോത്രം, ഗുരു നിന്നെ വിടുവിക്കത്തില്ലേ എന്ന് ചോദിക്കുവാൻ ആമേൻ ഇടയായി എങ്കിൽ, ഹല്ലേലൂയ, പിന്നത്തേതിൽ ആമേൻ സ്തോത്രം എല്ലാം നഷ്ടപ്പെട്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ട് ആമേൻ സ്തോത്രം ഇന്ന് ഹല്ലേലൂയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അതെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ടത് ഞാൻ നിങ്ങളോട് അന്നേരം ഷെയർ ചെയ്തായിരുന്നു. കർത്താവിന്റെ ദാസനും അത് ഷെയർ ചെയ്തു. നിങ്ങൾക്ക് എവിടെ ഫിനിഷിംഗ് ആയോ അവിടെ ഒരു ബിഗിനിങ് തുടങ്ങാൻ പോവുകയാണ്. എവിടെ നിങ്ങൾ തകർന്ന് തരിപ്പണമായി ആമേൻ നിങ്ങൾ അസ്വസ്ഥമായി കിടക്കുന്നോ അവിടെ ദൈവം ഒരു ഉദയം പ്രഖ്യാപിക്കുന്ന പകൽക്കാലമാണിന്ന്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി സംസാരിക്കുമ്പോൾ തന്നെ അതെ മാർത്തയോട് മറിയോട് പറഞ്ഞു, ആമേൻ, അവർ മറ്റുള്ളവർ ചോദിച്ചു, നിന്റെ ഗുരു എന്തിയെ? നിന്റെ ഗുരുവിനെ അവരെ വിടുവിക്കാൻ കഴിയത്തില്ലയോ? ലാസറിനെ വിടുവിപ്പാൻ കഴിയത്തില്ലയോ എന്ന് വരെ ചോദ്യം ഉണ്ടായി. അവിടെ അങ്ങനെ സംസാരം ഉണ്ടായപ്പോൾ തന്നെ ആമേൻ സ്തോത്രം സകല സാധ്യതകളും കഴിഞ്ഞ് സകല പ്രതീക്ഷകളും കഴിഞ്ഞ് ആമേൻ സ്തോത്രം നാലാം നാൾ നാറ്റം വെച്ചതിന് ശേഷമാണ് അവിടെ കർത്താവ് ആഗതനായത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ നാറ്റം വെച്ച ചില അനുഭവമുണ്ടല്ലോ, 4 നാൾ കഴിഞ്ഞ് നാറ്റം വെച്ച് ഒരു പ്രതീക്ഷയുമില്ലാതെ നീ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണോ എങ്ങനെ കർത്താവേ എൻ്റെ മുന്നിൽ ഒരു വഴി തുറക്കുമെന്ന് ഏതെങ്കിലും വിഷയത്തിൽ നീ ഭാരപ്പെട്ടിരിക്കുന്ന ഒരു അവൻ വ്യക്തിത്വത്തിന്റെ ഉടമയാണോ? ഇന്ന് പകൽക്കാലം നീ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ച് ഉറച്ചിരിക്കുക. നീ കടന്നു പോകുന്ന ശോധന, നീ കടന്നു പോകുന്ന കഷ്ട നിനക്ക് തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ടാണ്. ഹല്ലേലൂയ.
കർത്താവിന്റെ നീതി നിമിത്തം കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഒരു പ്രതിഫലമുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നീ നീതി നിമിത്തമാണോ ഉപദ്രവം അനുഭവിക്കുന്നത്, കഷ്ടത അനുഭവിക്കുന്നത്? എങ്കിൽ നിനക്കൊരു പ്രതിഫലമുണ്ട്. ഉയരത്തിൽ നിന്റെ കർത്താവ് ജീവിക്കുന്നു, നിനക്ക് സ്വർഗത്തിലൊരു പ്രതിഫലമുണ്ട്. അതുകൊണ്ട് നീ കടന്നു പോകുന്ന ശോധനയെ, പ്രതികൂലത്തെ ഓർത്ത് നീ വേദനിക്കരുത്. ഇന്ന് പകൽക്കാലം ദൈവം നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അത് ആർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. ദൈവം തുറക്കുന്ന വാതിലിനെ ആർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. ദൈവം അടച്ച വാതില് ആർക്കും തുറക്കുവാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം ഏതൊക്കെ കഷ്ടതയ്ക്കകത്തൂടാ നീ കടന്നു പോകുന്നെങ്കിലും സർവശക്തനായ ദൈവത്തിന്റെ കരുണയും കരുതലും പരിപാലനവും നമ്മുടെ കൂടെയുണ്ട്. ഒരു തള്ളയെ പോലെ സ്നേഹിക്കുന്ന നല്ല ദൈവം, ആമേൻ, ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലം നിന്നെ ലാളിക്കുവാനും സ്നേഹിക്കുവാനും കരുതുവാനും നിന്നെ ഉപേക്ഷിക്കുന്നവരുടെ മുമ്പിൽ നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുള്ളത് കൊണ്ട് ഈ ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നീ മറ്റുള്ള കാര്യങ്ങളിൽ അകപ്പെട്ട്, ആമേൻ സ്തോത്രം, നിന്റെ സമയം പാഴാക്കാതെ ദൈവത്തിൽ ഇന്ന് പകൽക്കാലം ആശ്രയിക്കുകയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്ന നിന്റെ ഹൃദയത്തിലെ ചില നല്ല ആഗ്രഹങ്ങളെ ദൈവം നിനക്ക് സാധിപ്പിച്ചു തരും. അതെ, ജാതികളുടെ ദൈവങ്ങള് ആമേൻ സ്തോത്രം ചെയ്യുവാൻ കഴിയാത്ത ചില പ്രവൃത്തികളാണ് നമ്മുടെ ദൈവം നമുക്ക് തന്നത്. സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകളാണ്. അതെ, നിത്യനാശത്തിൽ നിന്നാണ് നമ്മുടെ കർത്താവ് വിടുവിച്ചത്. മറ്റൊരു ദൈവത്തിനും ഈ രക്ഷ തരുവാൻ കഴിയുകയില്ല. ഈ രക്ഷ തരുവാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ. നിത്യ നരകത്തിൽ പോകുവാൻ അറസ്റ്റ് വാറണ്ടുമായിരുന്ന നിന്നെ ഇന്ന് നിത്യരാജ്യത്തിൽ എത്തിച്ചത് സ്വർഗത്തിലെ ദൈവമാണെങ്കിൽ ആമേൻ സ്തോത്രം, ഇതുപോലെ ഒരു ദൈവം ഇന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞങ്ങൾ ഈ മാർഗം സ്വീകരിക്കത്തില്ലായിരുന്നു. ഇന്ന് പകൽക്കാലം നീ ഈ ദൈവത്തിൽ തന്നെ ആശ്രയം വെക്കുക. നീ ആശ്രയം വെക്കുമ്പോൾ ആശ്രയം അരുളുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം സകലവിധമായ നന്മകൾ കൊണ്ടും നിറയ്ക്കുവാൻ സ്വർഗത്തിലെ ഭൂമിയിലെ നന്മ നീ പ്രാപിക്കുവാൻ ഇടയാകും. അതുകൊണ്ട് ക്ഷീണിച്ചു പോകാതെ, മടുത്തു പോകാതെ, ആമേൻ തളർന്നു പോകാതെ, തകർന്നു പോകാതെ, ആമേൻ നിരാശപ്പെട്ടു പോകാതെ, മടുത്തു പോകാതെ കർത്താവിൽ തന്നെ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. വേറൊന്നിലും ഏകാഗ്രത കാണിച്ച് വേറൊന്നിൽ നിന്റെ ലക്ഷ്യം തെറ്റിപ്പോകാതെ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നമുക്ക് ദൈവത്തോടൊപ്പം ആയിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.